കർക്കിടകവാവ് ബലിതർപ്പണത്തിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും വർക്കല പാപനാശം തീരത്തെ തോടിനു കുറുകെ അപകടാവസ്ഥയിൽ നിലകൊള്ളുന്ന ഇരുമ്പ് പാലം അറ്റകുറ്റപ്പണി നടത്താൻ പോലും തയ്യാറാകാതെ അധികൃതർ. ബലിതർപ്പണത്തിന് ലക്ഷങ്ങളാണ് പാപനാശം തീരത്ത് എത്തിച്ചേരുന്നത്. പാപനാശം തീരത്തെ രണ്ടായി വിഭജിക്കുന്ന നീർച്ചാലിന് കുറുകെയുള്ള നടപ്പാലം അപകടാവസ്ഥയിലായിട്ട് രണ്ടു വർഷത്തിലേറെയായി. മുൻകാലങ്ങളിലെല്ലാം നടപ്പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് നഗരസഭയോട് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നഗരസഭ ചെവിക്കൊണ്ടില്ല എന്ന പരാതിയുമുണ്ട്.
കർക്കിടവാവ് ബലിതർപ്പണത്തിന് ഇനി അധിക ദിവസങ്ങളില്ല. ഈ വരുന്ന ഇരുപത്തിനാലാം തീയതിയാണ് കർക്കിടവാവ്. ഇവിടെ പാപനാശത്ത് ഒരു നടപ്പാലം വർഷങ്ങളായി അത് ശോചനീയാവസ്ഥയിലാണ്. ഇരുമ്പിൽ നിർമ്മിച്ച ഈ നടപ്പാലം അത് തുരുമ്പെടുത്ത് എപ്പോഴും പൊളിഞ്ഞ് ആ തോട്ടിൽ വീഴുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ ഇത് സ്ഥിരമായി ഒരു നടപ്പാലം ഇവിടെ നിർമ്മിക്കണമെന്ന് പല കാലങ്ങളായി ജനങ്ങളുടെയും നാട്ടുകാരുടെയും മറ്റും ആവശ്യമാണ്. അത് ഇതുവരേക്ക് നടപ്പായി കണ്ടിട്ടില്ല. അത് കാരണം അതിൽ പോകുന്ന യാത്രക്കാരും മറ്റ് വിദേശികളായാലും സ്വദേശികളായാലും ആയ ടൂറിസ്റ്റുകൾ, പിന്നെ ഭക്തജനങ്ങൾ എല്ലാവരും വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. എത്രയും പെട്ടെന്ന് ഈ നടപ്പാലം പുനർനിർമ്മിച്ച് വളരെ ശാസ്ത്രീയമായ രീതിയിൽ അതിനെ നിർമ്മിച്ച് അത് ജനങ്ങൾക്ക് സൗകര്യപ്രദമാക്കണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ എല്ലാം ആഗ്രഹം.
ഇരുമ്പ് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച പാലം ഏതാണ്ട് നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ്. ഒരാൾ കയറുമ്പോൾ തന്നെ പാലം ശക്തമായി കുലുങ്ങും. നടപ്പാലത്തിന്റെ മുകൾ ഭാഗത്ത് ഇരുമ്പ് ഷീറ്റ് ദ്രവിച്ച് വലിയ സുഷിരങ്ങൾ വീണിട്ടുണ്ട്. നടന്നു പോകുന്നവർ ഇതിൽപ്പെട്ട് അപകടമുണ്ടാകാതിരിക്കാനായി ചെടിച്ചട്ടിയും റിബണും കൊണ്ടാണ് ഈ ഭാഗം വേർതിരിച്ചിരിക്കുന്നത്.
ചരിത്രപ്രസിദ്ധമായ പാപനാശ കടൽ തീരം കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ബലിതർപ്പണത്തിന് ഒരുപാട് ഒരുപാട് സഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ് പാപനാശം കടൽത്തീരം. അതിൽ അതിനോട് ചേർന്ന് തോടും കടലും കൂടെ സന്ധിക്കുന്ന ഒരു പാലമുണ്ട്. അത് രണ്ട് വർഷക്കാലമായി ഇരുമ്പിൽ നിർമ്മിച്ച് ഇപ്പോൾ ഏകദേശം ആ പാലത്തിന്റെ അവസ്ഥ ശോചനീയമാണ്. അത് ഇരുമ്പിലല്ലാതെ കോൺക്രീറ്റിൽ തന്നെ നിർമ്മിച്ചെങ്കിൽ മാത്രമേ ആ പാലം ആശ്രയിക്കാൻ പറ്റുകയുള്ളൂ. ഏകദേശം രണ്ട് മൂന്ന് ലക്ഷം ജനങ്ങളാണ് കർക്കിടവാവിന് ബലിതർപ്പണത്തിന് പാപനാശ കടൽത്തീരത്തെത്തുന്നത്. ആ ബലിതർപ്പണത്തിലെത്തുന്ന ഭക്തർ ഈ പാലമാണ് ആശ്രയിക്കുന്നത്. അത് ഉടൻ തന്നെ നഗരസഭ ഈ പാലത്തിനെ കാര്യത്തിൽ പരി പരിഹാരം കണ്ടില്ലെങ്കിൽ അത് വളരെ ശോചനീയമായി കൊണ്ടിരിക്കുകയാണ്. നടപടി ഉടൻ തന്നെ നഗരസഭ ഇതിനെടുക്കേണ്ടതുണ്ട്.
ബലിതർപ്പണത്തിനായി ദൂരസ്ഥലങ്ങളിൽ നിന്നെത്തുന്നവർ പാലത്തിന്റെ അപകടാവസ്ഥ അറിയാതെ കൂട്ടമായി പാലത്തിൽ കയറുന്നത് അപകടത്തിന് വഴിവെക്കും. പാലത്തിന്റെ പ്രാധാന്യവും അപകടാവസ്ഥയും മനസ്സിലാക്കി കോൺക്രീറ്റിൽ പാലം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വർക്കല പരിപാവനമായിട്ടുള്ള പാപനാശ കടൽത്തീരാണ്. ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ ബലിതർപ്പണം.
തർപ്പണായിട്ട് വരുന്ന കടൽ തീരാണ്. ഇപ്പൊ എന്റെ പിറകിൽ കാണുന്നത് ഇവിടുത്തെ കടലിലേക്കുള്ള ഓവുചാലിന്റെ പാലമാണ്. അത് ഏത് സമയവും പൊട്ടിപ്പൊളിഞ്ഞ് വീഴാനുള്ള തരത്തിലാണ് നിൽപ്പ്, അതിന്റെ നിൽപ്പ്. അത് പണിതിട്ടുള്ള ഇരുമ്പ് കൊണ്ടാണ്. ഉപ്പ് കാറ്റടിക്കുന്ന ഒരു കടൽ തീരത്ത് ഒരിക്കലും ഇരുമ്പിന്റെ ഒരു പാലം പ്രായോഗികമല്ല. ഇപ്പൊ തന്നെ ഒരാൾ പോലും നടന്നു പോകുമ്പോൾ പാലം ഇളകി ഏത് സമയവും വീണു പോകാവുന്ന അവസ്ഥയിലാണുള്ളത്. ഇനിയിപ്പോ ഇവിടെ വരാൻ പോകുന്നത് കർക്കിടക വാ വാവ് ബലിതർപ്പണാണ്. ഇതിന് ലക്ഷക്കണക്കിന് ആളുകൾ ഈ ബീച്ചിൽ വന്നിട്ട് പിന്നെ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് വരുന്നതാണ്. അപ്പോ എത്രയും പെട്ടെന്ന് ഈ പാലം മാറ്റി പണിതില്ലെങ്കിൽ വലിയൊരു അപകടത്തിന് സാധ്യതയുണ്ട്. ഒരിക്കലും ഇരുമ്പിന്റെ ഒരു പാലം പ്രായോഗികമായിട്ട് ഈ കടൽ തീരത്ത്, ഉപ്പുകാറ്റടിക്കുന്ന കടൽ തീരത്ത് പ്രായോഗികമല്ല. എത്രയും പെട്ടെന്ന് ഈ ഇരുമ്പ് പാലം മാറ്റിയിട്ട് ഒരു കോൺക്രീറ്റ് പാലം പണിയേണ്ട പണിയണമെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
H P News twenty four seven.
July പതിനൊന്ന് മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja Hyper Shoppy Family Wedding Centre, Attingal. Pooja Collections, main road, Attingal.